നമുക്കിന്നൊരു healthy breakfast smoothi തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ബൗൾ എടുക്കുക. ആ ബൗളിലേക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്ന കോക്രൂട്ട്സാണ്. കോക്രൂട്ട്സ് ഓട്സിൽ ധാരാളം ഫൈബറും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അത് 3 സ്പൂണ് ഓട്സാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് 15 മിനിറ്റോളം കുതിരാനായിട്ട് വയ്ക്കുക. അതിനുശേഷം ഒരു പാത്രത്തിൽ 5-6 സ്പ്ലിറ്റായിട്ടുള്ള കാഷ്നട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും വെള്ളമൊഴിച്ച് കോരാനായിട്ട് വയ്ക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഒരു റോബസ്റ്റ പഴം, അത് പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഴം എടുക്കാം. പുളിയില്ലാത്ത ഏത് പഴം വേണോ ഉപയോഗിക്കുക. അതും കട്ട് ചെയ്ത് വയ്ക്കുക. റോബസ്റ്റ പഴം കട്ട് ചെയ്ത് വയ്ക്കുക. അതിന് ശേഷം കുതിരാനായിട്ട് വെച്ചിരുന്ന ഓട്സ് ഒരു മിക്സിയുടെ ബൗളിലേക്ക് വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ബൗളിലേക്ക് ഇടുക. കുതിരാനായിട്ട് വെച്ചിരുന്ന നട്ട്സും ഇതിലേക്ക് ഇടുക. നട്ട്സ് ഇട്ടതിന് ശേഷം 4-5 ഡേറ്റ്സ്, കുരു കളഞ്ഞ ഡേറ്റ്സ് ഇതിലേക്ക് ഇടുക. പിന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന റോബസ്റ്റ പഴവും ഇതിലേക്ക് ഇടുക. പിന്നെ ഫ്ലേവറിന് വേണ്ടി ഞാനിവിടെ ഏലക്കയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കോഫി പൗഡറോ കൊക്കോ പൗഡറോ ഏത് വേണോ ഉപയോഗിക്കാം. പിന്നെ ഒരു സ്പൂൺ ചിയാ സീഡും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലാക്സ് സീഡും ഉപയോഗിക്കാം. മധുരത്തിന് വേണ്ടി ഞാനിവിടെ തേനാണ് എടുത്തിരിക്കുന്നത്, ഒരു സ്പൂണ്. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഡേറ്റ്സ് ഒരു 5-6 കൂടുതൽ ചേർക്കാം. ഇത് ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ആയതുകൊണ്ട് ഇവിടെ ഷുഗർ ഇവിടെ ആഡ് ചെയ്യാൻ പാടില്ല. അതാണ് തേനെടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനിവിടെ മിൽക്കാണ് ഉപയോഗിക്കുന്നത്. മിൽക്ക് നിങ്ങൾക്ക് ഏത് വേണോ ഉപയോഗിക്കാം. അതായത് യോഗട്ടോ തൈരോ ഏത് വേണോ ഉപയോഗിക്കാം. പുളിയില്ലാത്ത തൈരോ യോഗട്ടോ വേണം ഉപയോഗിക്കാനായിട്ട്. യോഗട്ടോ തൈരോ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പകുതി വെള്ളവും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യണം. ഞാൻ ഇവിടെ പാലാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് മിക്സിയുടെ ഇത് ബൗൾ അടച്ചു വെച്ചതിന് ശേഷം ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. ആ അരച്ചെടുത്ത സ്മൂത്തി ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അത് കഴിക്കാം. ഇവിടെ ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തി ആണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ കമൻ്റ് എന്തെന്ന് വെച്ചാൽ അത് തന്നെ അറിയിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.